നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവജനങ്ങളുടെ കായികശേഷിയും മാനസികോല്ലാസവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സ്പോർട്സ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ യുവജനങ്ങളുടെ കായികശേഷിയും മാനസികോല്ലാസവും വർദ്ധിപ്പിച്ച് ആരോഗ്യകരമായ തലമുറയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ഏഴ് അംഗീകൃത ക്ലബ്ബുകൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. യോഗത്തിൽ ഫിജിര അലി, ജിനു മാത്യു, ജോസ് വർഗീസ്, എൻ എം ജോസഫ്, സുമാദാസ്, ഡോളി സജി, വിൻസെന്റ് ഇല്ലിക്കൽ, സാബു മാധവൻ, ബിസിനി ജിജോ, ടോമി ഏലിയാസ്, സെക്രട്ടറി അനിൽകുമാർ, നിർവഹണ ഉദ്യോഗസ്ഥൻ ബിനു ജോസഫ് എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.